അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ പാലൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ പാലിത് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി രണ്ട് പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെക്കുവാണ്. തിളപ്പിച്ചിട്ട് ഫ്രീസറിൽ സോറി തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുവാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാ പാല് തിളപ്പിച്ച് വെച്ചു. അപ്പോൾ ഒക്കെ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയി കേട്ടോ. വൈകുന്നേരം ചായക്ക് എന്താക്കും എന്നുള്ള ചിന്താഗതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴാണ് ഇത്തിരി റവ ഇരിപ്പുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ കരുതി റവ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന്. പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ. പെട്ടെന്ന് കാലാവസ്ഥ തണുപ്പിലേക്ക് മാറി. ഒരു മഴയുടെ കോളൊക്കെ ഉണ്ട്. ഇന്ന് രാത്രി മഴ പെയ്യുമെന്നാണ് പറയുന്നത്. പെയ്താൽ കാണാം. അപ്പോൾ തണുപ്പ് ഇങ്ങനെ തുടങ്ങി. അപ്പോൾ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചു കേട്ടോ. കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ക്യാരറ്റും കൂടെ ഇട്ടിട്ടാണ് ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാരറ്റ്, ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. പച്ചമുളകൊന്നും ഇടുന്നില്ല, എരിവ് എരിവ് വേണ്ടാത്തതുകൊണ്ട് പച്ചമുളക് ഇടുന്നില്ല. അപ്പോൾ ഇതേപോലെ അതൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ചു. അപ്പോൾ അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ. അപ്പോൾ കുറച്ചൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ്സോളം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഉപ്പിട്ടിച്ച് ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം റവ ഇട്ടു. റവ ഇട്ടപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ റവ ഇടുന്ന വീഡിയോ ഇല്ല, റവ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ ഉള്ളൂ. അപ്പോൾ പണ്ടൊക്കെ ഇത് മീൻകറിയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കാറ് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മീൻകറിയും കൂട്ടി വൈകുന്നേരത്തെ ചായയും കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ബാജിക്കറി കൂട്ടി കഴിക്കാനാണോ അല്ലേ മീൻകറി കൂട്ടി കഴിക്കാനാണോ ഇഷ്ടമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാജിക്കറി ഉണ്ടാക്കാറുണ്ട്. രാവിലെയൊക്കെ ആണെങ്കിലും മീൻകറി അധികം കഴിക്കാറില്ല, ബാജിക്കറിയും കൂട്ടിയിട്ടാണ് കഴിക്കാറ്. ബാജിക്കറിയുടെ കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഉപ്മാവ് ഇത് റെഡിയായി. നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണല്ലോ നമ്മുടെ ഉപ്മാവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.